നമസ്കാരം. ഹമാസ് ഭീകരർ ഇസ്രായേലിനെതിരെ ഒക്ടോബർ ഏഴിന് നടത്തിയ ഭീകരാക്രമണത്തിന് ശേഷം ആരംഭിച്ച യുദ്ധം ഇപ്പോഴും തുടരുകയാണ്. ഗാസയിലെ നിരപരാധികളായ സാധാരണക്കാരെ മറയാക്കി ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്ന ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രായേലിന്റെ സൈനിക നീക്കങ്ങൾക്കിടെ മാധ്യമ പ്രവർത്തനത്തിന്റെ മറവിൽ ഹമാസിനായി പ്രവർത്തിച്ചിരുന്ന അൽ ജസീറ ലേഖകൻ കൊല്ലപ്പെട്ടത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ വാർത്തയായിരിക്കുകയാണ്. മാധ്യമ പ്രവർത്തനത്തിന്റെ മറവിൽ ഹമാസ് ഭീകര സംഘടനയുടെ പ്രവർത്തകനായിരുന്ന അനസ് അൽ ഷെരീഫ് എന്നയാളെയാണ് ഇസ്രായേൽ സൈന്യം വകവരുത്തിയത്. ഇസ്രായേലിനെതിരെ റോക്കറ്റ് ആക്രമണങ്ങൾ സംഘടിപ്പിച്ചിരുന്ന ഹമാസിന്റെ ഒരു ഭീകര സെല്ലിന്റെ തലവനായിരുന്നു അൽ ഷെരീഫ് എന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. ഗാസയിൽ നടത്തിയ സൈനിക നീക്കത്തിനിടെ പിടിച്ചെടുത്ത രേഖകളിൽ നിന്നാണ് ഇയാൾ ഹമാസുമായി ബന്ധമുള്ളയാളാണെന്ന് തിരിച്ചറിഞ്ഞത്. ഇയാളുടെ പരിശീലന രേഖകളും ശമ്പള വിവരങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. എന്നാൽ ഇസ്രായേലിന്റെ ഈ ആരോപണങ്ങൾ അൽ ജസീറ തള്ളിക്കളഞ്ഞു. മാധ്യമപ്രവർത്തകനെ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള ഇസ്രായേലിന്റെ കടന്നുകയറ്റമാണിതെന്നും മാധ്യമപ്രവർത്തകരെ ഇല്ലാതാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണിതെന്നും അൽ ജസീറ ആരോപിച്ചു. എന്നാൽ ഇത് വെറും ആരോപണം മാത്രമാണെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. കാരണം അൽ ഷെരീഫ് ഒരു പത്രപ്രവർത്തകന്റെ വേഷം കെട്ടിയ ഹമാസ് സെല്ലിന്റെ തലവനാണെന്ന് തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് ഇസ്രായേലി പ്രതിരോധ സേനയായ I D F വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിലേക്ക് നടത്തിയ നരഹത്യയ്ക്ക് ശേഷം ആരംഭിച്ച യുദ്ധം തുടരുകയാണ്. ഇസ്രായേലിലെ സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറോളം ആളുകളെ ക്രൂരമായി കൊലപ്പെടുത്തുകയും ഇരുന്നൂറ്റി അൻപതോളം പേരെ ബന്ദികളാക്കുകയും ചെയ്തു. ഇതിന് തിരിച്ചടിയായി ഇസ്രായേൽ ഗാസയിൽ ആക്രമണം ആരംഭിച്ചു. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കി ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. ഹമാസ് സാധാരണക്കാരെ മറയാക്കി പ്രവർത്തിക്കുകയും സ്കൂളുകളും ആശുപത്രികളും ആയുധങ്ങൾ സൂക്ഷിക്കാൻ ഉപയോഗിക്കുകയും ചെയ്യുന്നതായി ഇസ്രായേൽ ആരോപിക്കുന്നു. ഗാസയിലെ സിവിലിയന്മാർക്ക് രക്ഷപ്പെടാൻ സുരക്ഷിതമായ ഇടങ്ങൾ ഒരുക്കുന്നതായും ഇസ്രായേൽ പറയുന്നു. എന്നാൽ ഹമാസ് പലപ്പോഴും സിവിലിയൻ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താറുണ്ട്. ഈ സാഹചര്യത്തിൽ അൽ ജസീറയുടെ മാധ്യമപ്രവർത്തകൻ എന്നതിലുപരി ഒരു ഹമാസ് ഭീകര സെല്ലിന്റെ തലവനെയാണ് ഇസ്രായേൽ ഇല്ലാതാക്കിയത് എന്നത് ഹമാസിന്റെ ഭീകരമുഖം കൂടുതൽ വ്യക്തമാക്കുന്നു. മാധ്യമപ്രവർത്തനത്തിന്റെ മറവിൽ ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്നത് ഹമാസിന്റെ സ്ഥിരം തന്ത്രമാണെന്ന് ഇസ്രായേൽ നേരത്തെയും ആരോപിച്ചിരുന്നു. ഇസ്രായേലിനെതിരെയുള്ള ഹമാസിന്റെ വ്യാജ പ്രചാരണങ്ങൾക്ക് അൽ ജസീറ ചാനൽ സഹായം നൽകുന്നതായും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.